ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നബിയുനാ പറഞ്ഞു, ഉമറേ, നീ സ്വർഗത്തിലാണ് ഉമറ, ഉമറപ്പാണ്. എന്നിട്ടും ആ മനുഷ്യന്റെ മയ്യത്ത് കുളിപ്പിക്കുമ്പോ പെട്ടെന്ന് ഇത്രയൊക്കെ ആയിട്ടും ആ മനുഷ്യന്റെ മയ്യത്ത് കുളിപ്പിക്കുമ്പോ മയ്യത്തിന്റെ വലത്തെ തോളിന്റെ ഭാഗത്ത് ഒരടയാളമുണ്ടായിരുന്നു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും സ്വർഗത്തിന്റെ വാതിലിന് പേരെഴുതി വെച്ചിട്ടും ഈ മനുഷ്യന്റെ മയ്യത്ത് കുളിപ്പിച്ചപ്പോ ആ മയ്യത്തിന്റെ വലത്തെ തോളിന്റെ ഭാഗത്ത് വലിയൊരടയാളമുണ്ടായിരുന്നു. എന്തെന്നറിയോ? പാതിരാ സമയത്ത് ഗർഭിണികൾക്കും വിധവകൾക്കും അനാഥകൾക്കും മാവ് ചുമന്നുകൊണ്ടുപോയി റൊട്ടി ചുട്ടുകൊടുത്തതിന്റെ അടയാളം ഉമറിന്റെ തോളിലുണ്ടായിരുന്നത് ചരിത്രമാണ്. പാതിരാവിന്റെ നിശബ്ദതയിൽ അഭയാർത്ഥികൾ തന്നെ നാട്ടിലേക്ക് വന്നാൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ ഉമർ റളിയല്ലാഹു തആല പാതിരാ സമയത്ത് വന്നിട്ട് അവരോട് പറയും, നിങ്ങളെല്ലാം ഉറങ്ങിക്കൊള്ളുക, ഇന്ന് നിങ്ങളുടെ ടെന്റിന് ഞാനാണ് കാവൽ നിൽക്കുന്നത്, ഞാനാണ് ഖലീഫ എന്നറിയാതെ പാതിരാ സമയത്ത് തന്നെ നാട്ടിലേക്ക് ആളുകൾ വരുമ്പോ പാതിരാ സമയത്ത് അവർക്ക് പോയി കാവൽ നിൽക്കും, അഭയാർത്ഥികളെ കിടന്നുറങ്ങും. മസ്ജിദ് നബവിയിൽ ബിലാലിന്റെ ബാങ്ക് മുടങ്ങുമ്പോ എല്ലാവരോടും പറയും, എഴുന്നേൽക്കുക എഴുന്നേൽക്കുക, സുബഹി നമസ്കാരത്തിന്റെ സമയമായി, നേരെ പള്ളിയിലേക്ക് പോകും. ഈ അഭയാർത്ഥികളും വിദേശികളും വുളുവെടുത്ത് പള്ളിയിൽ വരുമ്പോ ആ സമയത്ത് പള്ളിയുടെ മിഹ്റാബിന് മുമ്പിൽ ഇമാമത്തിന് കൈകെട്ടി നിൽക്കുന്നുണ്ട് തങ്ങൾക്ക് രാത്രിയിൽ പാറാവ് നിന്ന മനുഷ്യന്. അപ്പോഴാണ് അവരറിഞ്ഞത് ഇതാണ് സയ്യിദുനാ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവര് കാലിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു പോയി. ആ സമയത്താണ് മറ്റുള്ള സഹാബത്ത് വന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, ഉമറേ, എല്ലാ ദിവസവും നീ ഉറക്കമിളക്കണ്ട, പാതിരാത്രിയിൽ ഇങ്ങനെ മാവും ചുമന്നു കൊണ്ടുപോയി പാതിരാത്രിയിൽ നീ മാത്രം ചെയ്യണ്ട ഉമറേ, ഞങ്ങൾ കൂടി നിന്റെ കൂടെ കൂടാം, ഞങ്ങൾ കൂടി കൂടട്ടെ എന്ന് ചോദിച്ചപ്പോ ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട വേണ്ട. ഉമർ റളിയല്ലാഹു തആല പൊട്ടിക്കരഞ്ഞുവത്രേ, കണ്ണുനീര് തടം തള്ളിയാ തുടങ്ങി. കൂട്ടുകാര് പറഞ്ഞ്, ഞങ്ങളും കൂടി സഹായിക്കട്ടെ, രാത്രിയിൽ നീ തന്നെ ഒറ്റയ്ക്കിങ്ങനെ ചെയ്യുന്നത് എന്തിനാ? ആ സമയത്ത് പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, വേണ്ട, രാത്രിയിൽ പാവങ്ങളെ ഞാൻ സഹായിക്കുമ്പോ, പാതിരാത്രിയിൽ ഞാൻ കാവൽ നിൽക്കുമ്പോ എന്നെ സഹായിക്കാൻ ഒരാളും വേണ്ട. കാരണം ഇത് ഞാൻ എന്റെ ആഖിറത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. നാളെ ആഖിറത്തിന് നിങ്ങൾ എനിക്ക് കൂട്ടുവരില്ലല്ലോ, ഇത് ഞാനൊരു പശ്ചാത്താപം പോലെ ചെയ്യുന്നതാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്തിനാണ് രാത്രി ഞാനിങ്ങനെ പാറാവ് നിന്ന് മാവ് തലയിൽ ചുമന്നിട്ട് അനാഥകൾക്ക് രാത്രിയിൽ ഉറക്കം വരാതെ ഭക്ഷണം കിടക്കുന്നതെന്നറിയോ? ഉമറിനൊരു കാലം കടന്നു പോയിട്ടുണ്ട്, ഉമറിനൊരു കാലം കടന്നു പോയിട്ടുണ്ട്. പാതിരാത്രിയിൽ മുഴുവൻ ഞാൻ മദ്യപിച്ചവനാ, പാതിരാത്രി മുഴുവൻ ഞാൻ പെണ്ണുങ്ങളുടെ കൂടെ കിടന്നവനാ, പാതിരാത്രി മുഴുവൻ ഞാൻ വ്യഭിചരിച്ചവനാ. എന്റെ ഒരു രാത്രി കടന്നു പോയിട്ടുണ്ട്.
ഏതാണ്ട് വർഷങ്ങളോളം രാത്രിയിൽ ഹറാമുകൾ ചെയ്തു പോയവനാണ് ഞാൻ. അള്ളാന്റെ റസൂലിന്റെ കൈ പിടിച്ചു വരുമ്പോ ആ പാതിരാത്രികൾക്ക് ഞാൻ പരിഹാരം ചെയ്യണ്ടേ? കള്ളുകുടിച്ച രാത്രികൾക്ക് പകരം ഞാനിന്ന് കർമ്മത്തിന്റെ രാത്രികളിൽ എഴുന്നേറ്റ് നിൽക്കുകയാണെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഇതാണ് മാനസാന്തരത്തിന്റെ മാതൃക. ഞാൻ എത്രയോ രാത്രികൾ ഇങ്ങനെ ചെലവഴിച്ചതാണ്. വകിഹദവാമൻ ബിൽ മുഹാസബത്തില്ലതീ തൻഹാക തക്സീറൻ ജറാ വതസാഹുലാ. ഒരു മുഹാസബ നടത്തണം. ഞാൻ എത്ര രാത്രി ഇങ്ങനെ കഴിഞ്ഞതാണ്, ആ രാത്രിക്ക് പകരം എനിക്കിനി എന്റെ രാത്രികൾ മാറ്റിവെക്കണ്ടേ? അങ്ങനെ ഒരു മുഹാസബ നടത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാര്യം പറഞ്ഞു തരട്ടെ, പകലിലെ ഇബാദത്ത് കൊണ്ട് അള്ളാഹുമായിട്ട് അടുക്കാൻ നമുക്ക് കഴിയുകയേയില്ല. പകലിലെ ഇബാദത്ത് കൊണ്ട് അള്ളാഹുമായിട്ട് അടുക്കാൻ ഒരൊറ്റ മനുഷ്യനും കഴിയില്ല. കാരണം പകല് ധൃതിയുടേതാണ്. പോകുന്ന വഴിയിൽ നിസ്കരിച്ചു പോയി, നേരെ ഇവിടുന്ന് പോവുകയാണ്, പോകുന്ന വഴിക്ക് ലോറി നിസ്കരിച്ചു, സലാം അലൈ ലോറി നിസ്കരിച്ചു, കടയിൽ ആൾ വരും. അപ്പൊ പിന്നെ ദുആ ചെയ്യാൻ സമയം ഉണ്ടാവൂല. അപ്പൊ പിന്നെ നമ്മൾ ഓർക്കും റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന പറഞ്ഞ എല്ലാ ആയിരം നബി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനെ നമ്മൾ ഒതുക്കി നമ്മൾ നേരെ ചെയ്തു കടയിൽ പോയി. യാത്ര പോകാൻ പെട്ടെന്ന് ഇറങ്ങണേ, ബസ് ഈ സമയത്ത് വരും. പകലിലെ ഇബാദത്ത് സഹോദരിമാരെ പോകാൻ പോയി, അപ്പോ പാലെടുപ്പത്തുണ്ടാവും, ഇല്ലെങ്കിൽ കഞ്ഞി വേവുന്നുണ്ടാവും. ആ സമയത്ത് ഇബാദത്ത് ധൃതിയാണ്, അജലത്താണ്, അൽ അജലത്ത് മിന ശൈത്താൻ. അതുകൊണ്ട് പകലിലെ ഇബാദത്ത് കൊണ്ട് അള്ളാഹുമായിട്ട് അടുക്കാനേ കഴിയില്ല. അള്ളാഹുമായിട്ട് അടുക്കണോ? രാത്രിയിൽ ഇബാദത്ത് പറ്റും, രാത്രിയിൽ ഇബാദത്ത് പറ്റും. രാത്രിയിൽ ഇബാദത്ത് റബ്ബുമായിട്ട് അടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഖുർആൻ രണ്ട് ഭാഗത്താണ് ലിബാസിനെ പറഞ്ഞത്. ആ വിഷയത്തിലോട്ട് കടന്നാൽ ഗഹനമായ വിഷയമാണ്, ഇപ്പൊ ഇത് വിളങ്ങാതെ. വജഅൽന ലൈല ലിബാസ, രാത്രിയെ നിങ്ങൾക്ക് ഞാൻ വസ്ത്രമാക്കി തന്നു. വസ്ത്രം ഏറ്റവും അടുത്തിരിക്കുന്ന സാധനമാണ് നമ്മുടെ ശരീരത്തോട്. നമ്മുടെ ഭാര്യ കാണാത്തതുപോലും കാണുന്ന സ്ഥലമാണ് വസ്ത്രം. വലിബാസു തഖ്വ ദാലിക ഖൈർ, തഖ്വയാണ് ഏറ്റവും നല്ല വസ്ത്രം. അപ്പൊ തഖ്വ ഉണ്ടാകണമെങ്കിൽ ലിബാസ്, ലിബാസാണ് തഖ്വ. തഖ്വ ഉണ്ടാകണമെങ്കിൽ രാത്രിയെ ലിബാസ് ഉണ്ടാക്കാൻ പറ്റൂ. രാത്രിയിലെ വസ്ത്രം എന്ന് പറയുന്നത് വസ്ത്രം എന്ന് ഒട്ടിച്ചേരുന്നതാണ്. ഒട്ടിച്ചേരണമെങ്കിൽ രാത്രി കൊണ്ടേ പറ്റൂ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അങ്ങനെയൊക്കെ ഇനി ചിന്തിച്ചേ മതിയാകൂ. ഒരു പുരുഷായുസിന്റെ അർദ്ധപകുതി കഴിഞ്ഞു, ഇനി അടുത്ത അർദ്ധപകുതിയേ ഉള്ളൂ. ഇനി അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടേ പറ്റൂ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഈ സംഘടിപ്പിച്ചതൊക്കെ നാളെ നന്നാകണമെങ്കിൽ എന്റെ പൊന്നു കൂട്ടുകാരെ അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചേ മതിയാവൂ. ആ രാത്രിയിലെ ഇബാദത്ത് കൊണ്ട് റബ്ബുമായിട്ട് ആ അടുക്കാൻ പറ്റും.